എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ കൈകളിൽ വാങ്ങുന്നവർ, നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുതരുന്ന പെൻഷൻ വാങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ആ കൊണ്ടുതരുന്ന ആൾക്ക് പണം നൽകേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. അത് ഓൾറെഡി ഒരാൾക്ക് മുപ്പത് രൂപ വെച്ച് അവർ കൊടുക്കുന്നുണ്ട്. സർക്കാർ അത് ഒരാൾക്ക് മുപ്പത് രൂപ വെച്ച് അനുവദിച്ചിട്ടുണ്ട്. അത് വേറെയായിട്ട് ലഭിക്കുന്നതാണ്. ചിലരൊക്കെ സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ടും പരിചയം കൊണ്ടും ഒക്കെ ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. ഈ വന്ന ഉത്തരവ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കിനി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നത് മെയ് മാസമാണ്. മെയ് മാസം ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ പുതിയ വേറെ അപ്ഡേഷൻസ് ഒന്നും തന്നെയും നമുക്ക് വന്നിട്ടില്ല. മെയ് മാസം ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഫെബ്രുവരി മാർച്ച് മാസത്തെ വിതരണം നടക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി മാസം അപേക്ഷ അപ്രൂവൽ ആയിട്ടുള്ളവരുണ്ട്, മാർച്ച് മാസം അപ്രൂവൽ ആയിട്ടുള്ളവരുണ്ട്. ഇവർക്ക് ഈ പ്രാവശ്യത്തെ മെയ് മാസത്തെ വിതരണത്തിൽ നിങ്ങൾക്ക് തുക ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് വേതനം ഇപ്പോൾ ഡിസംബറിലെ ഒരു ഗഡു മാത്രമേ എല്ലാവർക്കും നൽകിയിട്ടുള്ളൂ. ബാക്കി ഒരു ഗഡു ബാക്കിയുള്ള വിതരണത്തിന്റെ യാതൊരു അറിയിപ്പും ഇപ്പോൾ എത്തിയിട്ടില്ല. അത് അറിയിപ്പോടുകൂടി വന്നതുമല്ല, ഓർക്കപ്പുറത്ത് തന്നെയാണ് ആ ഒരു പേയ്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഗഡു മാത്രമാണ്, ഡിസംബറിലെ ഒരു ഗഡു വിതരണം മാത്രമേ തൊഴിലുറപ്പിന്റെ ഇപ്പോൾ നൽകിയിട്ടുള്ളൂ. തുടർന്ന് ഇനി അടുത്ത മാസം പതിനഞ്ചിനുള്ളിൽ തന്നെ വീണ്ടും വിതരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് ഡിസംബർ മാസത്തെ ഒരു ഗഡു മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.